കാർത്തിക നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം പൊതുവെ സമ്മിശ്രമായ ഫലങ്ങളാണ് നൽകിയിരിക്കുന്നത്. മാസത്തിൻ്റെ ആദ്യ പകുതിയും രണ്ടാം പകുതിയും തമ്മിൽ ചില വ്യത്യാസങ്ങളൊക്കെ കാണാം. മാസത്തിൻ്റെ ആദ്യ പകുതി എന്ന് പറയുന്നത് ജൂൺ ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള സമയം. തൊഴിലിൽ മെയ് മാസം വരെ തൊഴിൽ രംഗത്ത് ചില വെല്ലുവിളികൾ നേരിടേണ്ടി വരും. കഠിനാധ്വാനം അനുസരിച്ചുള്ള ഫലം ലഭിക്കാതെ വരികയോ പ്രമോഷനുകൾക്ക് കാലതാമസം നേരിടുകയോ ചെയ്തിരിക്കാം. എന്നാൽ മെയ് മുതൽ സാഹചര്യം മെച്ചപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട്. ജൂൺ ആദ്യ പകുതിയിൽ കരിയർ ലക്ഷ്യങ്ങൾ അവലോകനം ചെയ്യാനും ആവശ്യമായ മാറ്റങ്ങൾ വരുത്താനും നല്ല സമയമാണ്. പുതിയ അവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ അവ ശ്രദ്ധയോടെ തിരഞ്ഞെടുക്കേണ്ടതുമുണ്ട്. സാമ്പത്തികം നോക്കുമ്പോൾ മെയ് മാസം വളരെ സാമ്പത്തിക കാര്യങ്ങളിൽ സമ്മിശ്ര ഫലങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ കാലയളവിൽ ലോണുകൾ എടുക്കുന്നത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നയിക്കും. ജൂൺ ആദ്യ പകുതിയിൽ സാമ്പത്തിക കാര്യങ്ങളിൽ അല്പ സമ്മർദ്ദം അനുഭവപ്പെടാം. വലിയ മുതൽ മുടക്കുകൾക്ക് ഈ സമയത്ത് മുതിരുന്നത് വിവേകമായിരിക്കുകയില്ല. എന്നിരുന്നാലും മാസത്തിൻ്റെ മധ്യത്തോടെ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാനും സമ്പാദ്യം വർദ്ധിക്കാനുമുള്ള സാധ്യതകൾ തെളിഞ്ഞു വരുന്നുമുണ്ട്. ആരോഗ്യം നോക്കുമ്പോൾ മാർച്ച് മാസം വരെ ആരോഗ്യത്തിൽ പ്രത്യേകിച്ച് ശ്രദ്ധ ആവശ്യമായിരുന്നു. രക്തസമ്മർദ്ദം, പ്രമേഹം തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ടെന്നാൽ ജൂൺ മാസത്തിൻ്റെ മധ്യത്തോടെ ആരോഗ്യസ്ഥിതിയിൽ പുരോഗതി കാണാനാകും. എന്നാൽ ആരോഗ്യകാര്യങ്ങളിൽ അശ്രദ്ധ കാണിക്കുന്നത് പിന്നീട് പ്രശ്നങ്ങളും ഉണ്ടാക്കിയേക്കാം. അതുകൊണ്ട് ശ്രദ്ധിക്കുക. കുടുംബവും പ്രണയ പശ്ചാത്തലവും നോക്കുമ്പോൾ ഏപ്രിൽ മാസം വരെ കുടുംബത്തിൽ പ്രത്യേകിച്ച് വ്യക്തിപരമായ ബന്ധങ്ങൾ ചില പിരിമുറുക്കങ്ങൾ നേരിട്ടിരിക്കാം. ദാമ്പത്യത്തിൽ പ്രണയം വർദ്ധിക്കുകയും പഴയ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയും ചെയ്യും. പുതിയ